Hi ma'am, good morning. എനിക്കൊരു SIM വേണം എന്റെ ബിസിനസ് ആവശ്യത്തിനായിട്ട്.
Good morning.
This is my Aadhaar card.
Okay. ഈ ഒരു ആധാർ കാർഡ് ഉപയോഗിച്ച് ഓൾറെഡി 6 സിം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതുതായിട്ട് ഒരു സിം ഈ ഒരു ആധാർ കാർഡ് ഉപയോഗിച്ച് എടുക്കാൻ പറ്റില്ല.
ഇല്ല, ഞാൻ രണ്ട് സിം എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ എടുത്തിട്ടില്ല വേറെ.
യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു നമ്പർ ഇനാക്ടിവേറ്റ് ചെയ്യാതെ പുതിയൊരു നമ്പർ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇന്നാക്ടിവിറ്റി എന്ത് ചെയ്യണ്ടേ?
ടാഫ്കോപ്പ് എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് സൈറ്റ് ആണ്. അതിൽ നമ്മളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചെടുത്തിട്ടുള്ള സിം, ആ നമ്പേഴ്സ് ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. അതിൽ നിങ്ങളുടെ അല്ലാത്ത നമ്പർ കണ്ട, നിങ്ങൾ യൂസ് ചെയ്യാത്ത നമ്പർ കണ്ട അതൊക്കെ ബ്ലോക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ ഒരു നമ്പർ ഉപയോഗിച്ച് സ്കാമും അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റിയും ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
ആണോ മാം? ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇതിൽ കുറേ നമ്പേഴ്സ് കാണിക്കുന്നതൊന്നും എന്റെ അല്ല.
അതൊക്കെ ബ്ലോക്ക് ചെയ്തോളൂ.
ഓക്കെ.
ഓക്കെ ആയില്ലേ?
ആ,
ഇനി നമുക്ക് പുതിയ നമ്പർ എടുക്കാൻ പറ്റും.
ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് ഈ പോർട്ടൽ ഒന്ന് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ഐഡന്റിറ്റി ഇത്തരത്തിൽ ലീക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
Okay, thank you ma'am. അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. Thank you, thank you so.
okay.